എല്ലാവർക്കും സുഖല്ലേ? ലേശം കുറഞ്ഞിട്ട് ഞാൻ ആ മഴ പെയ്യണ സമയത്ത് ഞാൻ വീഡിയോ ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പൊ പതിനൊന്ന് മണിയായിട്ടുള്ള സമയമാണ്. അപ്പൊ തന്നെ നല്ല മഴയായിരുന്നു. ഇരുട്ട് കുത്തി പിടിച്ചപ്പോ നല്ല ഒന്നൊന്നര മഴ, കാറ്റും പോരാത്തിന്. ഇപ്പൊ കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ. ആരെയും കാണുന്നില്ലല്ലോ. അപ്പുറത്തെ വീട്ടിൽ പറമ്പാണേ. എന്താ ഞങ്ങളുടെ വീടിന്റെ ബാക്കിൽ വലിയ പാടാ. അപ്പോ ഞാൻ ഒരു ദിവസം അവിടെ പോയിട്ട് കാണിച്ചു തരാം എന്താന്നുള്ളതൊക്കെ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അത് അവിടെ ഈ നെൽകൃഷിയാണ് കൂടുതൽ. പിന്നെ ഈ നെൽകൃഷി ഉള്ള സമയത്ത് തന്നെ ചില ഫാമിലീസോട് മറ്റേ പയറൊക്കെ ഇല്ലേ, പയറ്, അതേപോലെ തന്നെ എന്താ പറയാ അമരക്കായ, അതൊക്കെ ഇങ്ങനെ അരുവിനെ വെച്ച് പിടിപ്പിക്കുന്നുണ്ടാവും. ഇപ്പൊ നിറച്ച് വെള്ളാണ്. നല്ല ഇടി കൊടുക്കുക കേട്ടോ. നിങ്ങക്ക് കേട്ടാ?
നല്ല ഇടിക്കിടുക്കൊക്കെ കേൾക്കാണ്ട്. ഞങ്ങളുടെ ഇവിടെ നിൽക്കണ ജാമ്പാണ്ട് ഈ ജാമ്പ നിറച്ച് കായുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, അതിൻ്റെ നിറം നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. നിറം കുറച്ച് വെട്ടി വെട്ടി ഇറക്കിയതിന് ശേഷം പിന്നെ ജാമ്പക്കായ പിന്നെ ഉണ്ടായിട്ടില്ല, എന്താണെന്നറിയില്ല. ആപ്പിൾ ജാമ്പക്ക എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടാ. ഈ പ്രാവശ്യം ഒരെണ്ണം പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അത് കഴിച്ച് പിന്നെ വിശപ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. ശരിക്കും ആപ്പിളിന്റെ പോലെ തന്നെയാണ്. നമ്മൾ ട്രാവലിംഗ് വീഡിയോ വിചാരിച്ചിട്ടത്ര നമ്മൾ ഈ ചാനൽ നമ്മൾ ഇട്ടത്. പക്ഷേ കുറച്ച് നാളൊക്കെ പോകാൻ പറ്റി. പിന്നെ നമുക്കുണ്ടായിരുന്ന ചെറിയ വണ്ടിയായിരുന്നു നേരത്തെ, അത് കൊടുത്തു. കൊടുത്തതിന് ശേഷം പിന്നെ ട്രാവലിംഗ് പോകാൻ പറ്റാതെ പിന്നെ പിന്നെ പോകാൻ പറ്റണ പിന്നെ ഷോർട്സ് വീഡിയോയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുക. വീണ്ടും പോകണം. ട്രാവലിംഗ് ആണ് മെയിനായിട്ട് ഏറ്റവും ഇഷ്ടം. ഓരോ സ്ഥലങ്ങളിൽ പോയി മെയിനായിട്ട് നമുക്ക് ഫുഡാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചേട്ടനായാലും പിള്ളേരായാലും ഫുഡ് വെറൈറ്റികൾ നോക്കി കഴിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോൾ സ്കൂള് തുറന്നു, മൂന്നാൾ സ്കൂളിൽ പോയിക്കാണ്. പിന്നെ ഇനിയൊരു വലിയ വെക്കേഷനൊക്കെ വേണം, വലിയൊരു വണ്ടിയൊക്കെ സെറ്റായിട്ടൊക്കെ വേണം ഇനിയൊരു ട്രാവലിംഗ് വീഡിയോ ഒക്കെ ചെയ്യാണെങ്കിൽ. അതുവരെ എന്താ പറയുക, വീട്ടിലെ ഉള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് ഇപ്പം ഇടണത് ഞാൻ.
ജിംബ്രോട്ടൻ കേട്ടാ, ജിംബ്രോട്ടന് നല്ല മഴയായ കാരണം കൊണ്ടേ ഇവിടെ അഴിച്ചു വിട്ടാൽ ശരിയാവില്ല. ഇപ്പൊ വെള്ളം വാർന്നാലും ചെറുതായിട്ട് അവിടെ ഇവിടെയും വെള്ളം നിൽക്കണ്ടെങ്കിൽ അതിലൊക്കെ പോയി കളിച്ചിട്ട് അവൻ ഈ ഇറയത്തൊക്കെ കയറി ആകെ എന്താ പറയുക വെരികി കേട്ടാണ് ഓടണതാണ്. അപ്പൊ ഞങ്ങൾ ടൈലും ഓടുമ്പോൾ ഞങ്ങളുടെ കാല് പെട്ടെന്ന് അവർക്ക് ഒടിങ്ങി അങ്ങനെ എന്തെങ്കിലും വരുന്ന വെച്ചിട്ട് അവൻ അഴിച്ചു വിടുന്നില്ല. മിറ്റത്ത് ഇറക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പൊ അവനെ. ആരെയും കാണുന്നില്ലല്ലോ. വരുന്നുണ്ട്, ആൾക്കാർ നോക്കണുണ്ട്, പക്ഷെ പോവാൻ എല്ലാവരും എന്താന്നറിയില്ല. നല്ല മഴയാണ് കേട്ടോ. നോക്കി വീണ്ടും കൂടി കൂടി വരികയാണ്. വീണ്ടും കൂടി ഇപ്പൊ ഒന്ന് കുറച്ച് കുറഞ്ഞതായിരുന്നു, അപ്പൊ വീണ്ടും വീണ്ടും കൂടി കൂടി വരിക. പിള്ളേരൊക്കെ സ്കൂൾ വിടാൻ നേരത്തെ മഴയില്ലാതിരുന്നാൽ മതിയായിരുന്നു. എല്ലാ കുട്ടികൾക്കും ഒരു ഗുണം ചെയ്യുമല്ലോ. വീടുകളിൽ എത്തി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു സമാധാനമായി. എവിടുന്നൊക്കെ കൊട്ടും പാട്ടൊക്കെ കേൾക്കണുണ്ട്, എവിടെന്നാന്നൊന്നും മനസ്സിലാവണമൊന്നുമില്ല.
ഞാൻ ഷോർട്സ് വീഡിയോ ആണ് കൂടുതലും ചെയ്യണത്. പക്ഷെ അതിലിപ്പോൾ വലിയ കാര്യമായിട്ട് അഭിനയിക്കാനൊന്നും അറിയില്ല. എന്നാലും ഒരു വിധമൊക്കെ ഞാൻ തട്ടി വിട്ട് വിടുന്നുണ്ട്. എന്തായി തീരുന്നെന്ന് ദൈവത്തിന് മാത്രമേ അറിയുന്നുള്ളൂ. പിന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ മറ്റുള്ളവരെ അതുപോലെ എനിക്ക് എത്താനൊന്നും പറ്റണമെന്നില്ല. ചില ദിവസം സമയം ഉണ്ടാവാറില്ല, ഓരോ കാര്യങ്ങൾക്കായിട്ട് പോകുമ്പോഴേ. പിന്നെ ഷോർട്സ് വീഡിയോ ഇങ്ങനെയൊക്കെ ചില ദിവസങ്ങളിൽ കൊളാവും, അങ്ങനെ കറക്റ്റ് മുഖത്ത് ഫീലിംഗ് ഒന്നും അങ്ങനെ വരുന്നില്ല. പിന്നെ ചിലതൊക്കെ ഏതൊരു വായിക്കുന്നുണ്ട്, ചിലത് ഏവറേജ് കുറച്ചൊക്കെ ചിലതൊന്ന് പിടിക്കട്ടെ തന്നെയുള്ളൂ. എനിക്ക് അഭിനയിക്കാനൊന്നും ശരിക്കും അറിയില്ല. എന്നാലും ഷോർട്സ് വീഡിയോ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്യണുണ്ട്. ഇനി എന്താ പറയുക, ഇതിനെ നന്നാക്കാൻ നോക്കണം, പറ്റുമെന്നുള്ളത് അറിഞ്ഞൂടാ. ഈ മഴ വീണ്ടും വന്നത് വീണ്ടും കുറഞ്ഞിട്ടാ. ഇതില് കുഞ്ഞ് ചാറ്റൽ മഴയായി. ഞങ്ങളുടെ ഇവിടേക്ക് കുറച്ച് ചെറിയ ചെറിയ ഇറക്കാണ്. അപ്പോൾ ആ മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏതാണ്ട് ശരിക്ക് വെള്ളച്ചാട്ടം പോലെ നന്നായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി. ഇപ്പൊക്കെ നമ്മളെ പിള്ളേരുകളൊന്നും അധികം വെള്ളത്തിലേക്ക് ചെളിയിലൊക്കെ ഇറക്കില്ലല്ലോ. നമ്മുടെ ആ ചെറുപ്പകാലത്തൊക്കെ നോക്കുകയാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു അപ്പാപ്പൻ ഉണ്ടായിരുന്നു. എൻ്റെ അപ്പാപ്പനൊക്കെ കൂടി ഇരുന്നിട്ട് അവിടെ അങ്ങനെ വഞ്ചി ഉണ്ടാക്കിയൊക്കെ ഞങ്ങൾ വിടും. അതൊക്കെ നല്ല രസം. ഇപ്പം എന്നിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ പിള്ളേരകത്ത് കയറി അകത്ത് കയറി അകത്ത് കയറ്റുക, അസുഖം വരും, ഇങ്ങനെയൊക്കെ പിടിച്ചിരുത്തും. ഞാനങ്ങനെ തന്നെ കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞാലൊക്കെ ഇത്തിരി അനുസരണ കുറച്ച് കുറവാ നമ്മുടെ ആൺപിള്ളേര്. ഇത്തിരി വികൃതിയുള്ള കുട്ടികളാ. പക്ഷെ കുഴപ്പമില്ല. ഇവര് രണ്ടാളിനി മൂത്തോള് പിന്നെ തന്നെ ഇരുന്ന് അങ്ങനെ പഠിച്ചോളും. പിന്നെ രണ്ടാളും ഇരുന്ന് പഠിക്കും. പഠിക്കാതിരിച്ചാലും ഞാനൊന്ന് എണീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒന്നല്ലെങ്കിൽ അവിടെ തല്ലൂട്ടം നടക്കും, അല്ലെങ്കിൽ ഇവര് പരസ്പരം കളിക്കും. ഇവരുടെ പരിപാടി അതാ. ടി വി ഒക്കെ വളരെ കുറവാ ഞാൻ വെച്ച് കൊടുക്കുള്ളൂ. കളിയാണ് അവർക്ക്. എവിടെ ഇരിക്കേണ്ട ഒരു കുട്ടി സൈക്കിൾ വേണ്ട, ആ സൈക്കിൾ അപ്പുറത്തൊരു സൈക്കിൾ ഇരിക്കുന്നുണ്ട്, പിന്നെ അച്ഛൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ആ സൈക്കിളും ഇവിടെ കിടന്നിങ്ങനെ റൗണ്ട് അടിക്കലാണ് അവരുടെ മെയിൻ പണി.
അങ്ങനെ കലാകാരന്മാർ. പിള്ളേരില്ലെങ്കിൽ ഒരു സുഖമില്ല വീട്ടിലിരിക്കാൻ. ചെറിയൊരു ഫോൺ വന്നേ, അതാണ് കേട്ടോ പെട്ടെന്ന് ഫോൺ കട്ടായത്. മഴയ്ക്ക് തോന്നുന്നു. ഈ പടിയുടെ ഫ്രണ്ടിൽ ഒരു പറമ്പ് കണ്ടില്ല, അവിടെ വലിയൊരു മാവുണ്ടായിരുന്നു. തൊലി കയ്പാണ്, വലിയൊരു മാവുണ്ടായിരുന്നു. ആ മാവ് നിറച്ച് മാങ്ങയുണ്ട്. ഇവിടെ ഈ റോട്ടിൽ ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ മാങ്ങ വീണായിരുന്നു. അപ്പം എന്തായി, അവരത് വെട്ടി. പോസ്റ്റ് മലിക്കൊക്കെ വരുന്ന കാരണം കൊണ്ടേ അവരത് വെട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഇപ്പം മനുഷ്യന്മാർക്ക് തണലും കുറഞ്ഞു, മാങ്ങ മതിയാവോളം കിട്ടണപ്പം അതുമില്ല. മരങ്ങളുള്ളവർ പരമാവധി വെട്ടി കളയാതിരിക്കുന്നത് നല്ലത്. വീടിന് ദോഷമുള്ളതാണെങ്കിൽ കുഴപ്പമില്ല, അല്ല ഇതും പോസ്റ്റിന് ദോഷമായതുകൊണ്ട് തന്നെയാണ് അവർ വെട്ടിയത്. പക്ഷെ അത് വീഴുമ്പോൾ നമ്മൾ ഓരോരുത്തർ ഇങ്ങനെ മാങ്ങയൊക്കെ വീഴുമ്പോഴേ ഇങ്ങനെ പിള്ളേരൊക്കെ ഇവിടുന്ന് പറക്കാൻ വേണ്ടി ഓടും. അതൊക്കെ കാണാൻ തന്നെ ഒരു രസം തന്നെയായിരുന്നു. അത് വെട്ടിയപ്പോൾ ഒരു ഇതില്ല, പണ്ടത്തെ കാലൊക്കെ പോയ പോലെ തോന്നി. ആരെയും കാണുന്നില്ല. അപ്പോൾ ഞാൻ ലൈവ് നിർത്താണ്. നമുക്ക് വീണ്ടും ഒരു ദിവസം കാണാം കേട്ടോ. ശരി.
എന്താന്ന് വെച്ചാ.